വേളാങ്കണ്ണിയിലെ ആരോഗ്യനാഥയോടുള്ള പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വേളാങ്കണ്ണിയിലെ പുണ്യതീർത്ഥത്തിൽ അലിവിൻ്റെ കാരുണ്യപീഠത്തിൽ വാണരുളുന്ന എൻ്റെ രാജ്ഞി മറിയമേ ആരോഗ്യനാഥേ, എൻ്റെ എല്ലാ ശാരീരിക രോഗങ്ങളിലും ആത്മീയ വ്യാധികളിലും നീ എൻ്റെ അഭയവും ശരണവുമാകണമേ. എണ്ണമറ്റ രോഗികൾ നീ വഴി സുഖപ്രാപ്തരാകുന്നുവല്ലോ. നിൻ്റെ വല്ലഭത്വത്തിലും നന്മയിലും ശരണപ്പെട്ട് ഇതാ ഞാൻ നിൻ്റെ പക്കൽ ഓടിവരുന്നു. എൻ്റെ വ്യാധികൾ മാറുവാനും നിനക്കും നിൻ്റെ തിരുക്കുമാരനും ഉപരി സേവനമനുഷ്ഠിക്കുവാൻ കഴിയത്തക്ക വിധം എൻ്റെ ആത്മ ശാരീരിക രോഗങ്ങൾ മാറ്റുവാനും നിന്നോട് ഞാൻ കേണപേക്ഷിക്കുന്നു. എല്ലാ സമയവും നീ രോഗികൾക്ക് അഭയവും ആശ്വാസവും ആയിരുന്നുവല്ലോ. ആത്മരക്ഷയ്ക്ക് ഉപകരിച്ചിരുന്നപ്പോഴെല്ലാം നീ അവർക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. നന്മരണത്തിന് നീ അവരെ സഹായിക്കുന്നു. ആകയാൽ എന്നെ നീ സഹായിക്കുക. എൻ്റെ എല്ലാ പീഡകളിൽ നിന്നും എനിക്ക് മോചനം ലഭിച്ചു തരിക. അഥവാ അവയെ ക്ഷമാപൂർവം സഹിക്കുവാനുള്ള വരമരുളുക. അതുവഴി ദൈവ തിരുഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങി എൻ്റെ പീഡകളും സഹനങ്ങളും വഴി എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിച്ച് ജീവിക്കുവാൻ കൃപയേകണമേ. ലോക ശാപപാപങ്ങളിൽ നിന്നും ഞാൻ അകന്നുകൊള്ളാം. ഈ സമയം വേളാങ്കണ്ണിയിലെ ആരോഗ്യമാതാവിനോട് നമ്മളെ ഇപ്പോൾ അലട്ടുന്ന രോഗങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും രോഗാവസ്ഥയിൽ വേദനിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ ആരെങ്കിലും ആശുപത്രിയിൽ രോഗികളായി കഴിയുന്നുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയുടെ നിമിഷം തന്നെ ഈശോയുടെ വലിയ അനുഗ്രഹത്താൽ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ വലിയ സൗഖ്യവും സമാധാനവും ലഭിക്കുമാറാകട്ടെ. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വേളാങ്കണ്ണിയിലെ ആരോഗ്യനാഥേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ.